ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്നുണ്ടല്ലോ നമ്മുടെ ഐസ്ക്രീമിന്റെ ബോട്ടിൽ വെച്ചിട്ട് ഒരു ക്യാപ്പ് സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഫാൻസി ക്യാപ്പാണ്, നമ്മുടെ കുഞ്ഞിക്കുട്ടികൾ യൂസ് ചെയ്യുന്ന ഫാൻസി ക്യാപ്പാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബബ്ലുവിന്, ബബ്ലു നമ്മുടെ ആ, പൂച്ചക്കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യാപ്പ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഉം. അപ്പോൾ അതിന്റെ ഫ്രണ്ട് സൈഡിലോട്ട് ഫാൻസി ക്യാപ്പ് ആകുമ്പോൾ നമുക്ക് റൗണ്ടിൽ കുറച്ചുകൂടെ തള്ളി നിൽക്കുമല്ലോ ഇങ്ങനെ സൈഡിലോട്ട്. അപ്പോൾ ആ ചരിവിന് വേണ്ടി ഞാൻ ആ, കുറച്ച് നമുക്ക് ഇതിന് ഐസ്ക്രീം ബോട്ടിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു കട്ടിക്ക പേപ്പർ എടുത്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തു. എന്നിട്ട് അതിന്റെ ഉൾഭാഗം ഒരു റൗണ്ട് നമ്മുടെ ഐസ്ക്രീം ബോട്ടിലിന്റെ എന്തെടുത്ത് അളന്നിട്ട് അതും ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ദാ ഇതിങ്ങനെ തള്ളി വെക്കുമ്പോഴത്തേക്കും കറക്റ്റ് സെറ്റിങ്സ് ആണ് കേട്ടോ. നമുക്കൊന്നും ചെയ്യേണ്ട അതിലോട്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഐസ്ക്രീം ബോട്ടിലിന്റെ രണ്ട് സൈഡിലായിട്ടും ഓരോ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ക്യാപ്പ് നമ്മുടെ തലയിൽ ഫിക്സ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അതിന് ഇലാസ്റ്റിക്കാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെക്കുമ്പോഴത്തേക്കും നമുക്ക് തലയിലിരിക്കുന്ന ക്യാപ്പ് അനങ്ങാതെ തന്നെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സൈഡിൽ രണ്ട് ഹോൾ വീതം ഇട്ട് കൊടുക്കണം. നമുക്ക് ഇത് തലയിൽ ഈ ക്യാപ്പ് ഫിക്സ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടി ഇലാസ്റ്റിക് വെച്ചിട്ട് ഒരു ചരട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പർ ഉണ്ടല്ലോ, അത് ഇതിൽ ഫിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഏകദേശം ഒരു ക്യാപ്പിന്റെ മോഡൽ നമുക്ക് കിട്ടി കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണ്ടേ? ഓക്കെ, ഫാൻസി ക്യാപ്പാണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഉം, നല്ല കിടിലൻ ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കുവാണെങ്കിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ക്ലോത്ത് വെച്ചിട്ടോ ഫ്ലവർ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ, ചെയ്തെടുക്കാം. ഞാൻ വളരെ കോസ്റ്റ് കുറക്കാൻ വേണ്ടി, കോസ്റ്റ് കുറക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പേപ്പേഴ്സ് തന്നെ യൂസ് ചെയ്ത്, അതുകൊണ്ട് നമുക്ക് യാതൊരു ആ, പണച്ചെലവും ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ. സിമ്പിളായിട്ട് ഉം, ഒരു ക്യാപ്പിന്റെ മോഡൽ നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് നമ്മൾ ഫ്രില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നീളത്തിൽ കട്ട് ചെയ്ത പേപ്പർ തന്നെയാണ് കേട്ടോ. പേപ്പർ വെച്ചിട്ടോ നമുക്ക് തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ നെറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വളരെ കോസ്റ്റ്ലി കുറഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ കൈവശമുള്ള വെള്ള പേപ്പർ വെച്ചിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ അത് നന്നായിട്ട് ഫ്രില്ലൊക്കെ ചെയ്ത് കുറച്ച് മ- സ്വല്പം നേരം നമ്മളതിന് സമയം ചെലവഴിക്കുകയാണെങ്കിൽ നല്ല ഫ്രില്ലായിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാനാകും കേട്ടോ. അപ്പോൾ ഞാനത് മൂന്ന് തവണ ഞാൻ പേപ്പർ കട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ നമ്മൾ ഫ്രില്ലിന് വേണ്ടിയുള്ള മടക്ക് വരുമ്പോഴത്തേക്കും പേപ്പർ ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അത് തോരണം പോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. അത് ഏകദേശം ഒരു നല്ലൊരു കറക്റ്റ് അളവായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഫുൾ ഫ്രില്ല് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് വേറെ ഡെക്കറേഷൻ ഉണ്ട്. നമുക്ക് ഫ്ലവറൊക്കെ വേണമെങ്കിൽ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യാൻ കുറച്ച് താമസം വരുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന പേൾ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പം വൈറ്റിന് നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള പേൾ എന്റെ കയ്യിലുണ്ട്. എന്റെ കയ്യിലെല്ലാം മോളുടെ പേൾ ഞാൻ അടിച്ച് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അവൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന പേൾ ഞാൻ രണ്ട് കുറച്ച് എടുത്ത് മാറ്റി നമ്മളത് ഇതിൽ ഡെക്കറേഷൻ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ അവൾക്ക് പിന്നീട് എടുക്കാമല്ലോ.
അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് പേൾ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീനും ബ്ലൂവും പേളാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വൺ ഇടവിട്ട് ഇടവിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് പിന്നെ ബ്ലൂ, ആ sorry green blue green blue അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ബ്ലൂ മാത്രം കൊടുക്കാം, വൈറ്റും ബ്ലൂ നല്ല കോമ്പിനേഷൻ ആണല്ലോ എന്ന് കൊടുത്തു. പിന്നെ ഞാനത് ഇതും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് തോന്നുമല്ലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്കത് ഫുള്ള് ഒന്ന് റൗണ്ടിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേ ഡെക്കറേഷൻ ചെയ്ത് നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഏത് ഡെക്കറേഷൻ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഈ പേൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ എൻ്റെ കയ്യിലൊരു പിങ്ക് കളറുള്ള ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു സംഭവം കൂടിയുണ്ട്. അതുകൂടെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ക്യാപ്പ് റെഡിയാകും കേട്ടോ. ഫുള്ള് വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിയും. പിന്നെ നമ്മുടെ ബബ്ലൂസിനും ഉണ്ട്, അതായത് നമ്മുടെ പൂച്ചക്കുട്ടിക്ക് കൊണ്ടേ വെച്ച് കൊടുക്കുവാണെങ്കിൽ അറിയാനൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുവാണെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.
Wow! Three, two, one.